Hi friends, welcome to our channel. Kerala administrative ട്രിബ്യൂണലിലെ assistant പോസ്റ്റിലേക്കുള്ള വേക്കൻസിയെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കാറ്റഗറി നമ്പർ 269/2025. ഇത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. ശമ്പള സ്കെയിൽ വരുന്നത് 39,300 മുതൽ 83,000 വരെയാണ്. ഇനി നമുക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രായപരിധി നോക്കാം. പ്രായപരിധി 18-നും 36-നും ഇടയിലാണ്. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ SC STക്കാർക്കും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും പ്രായത്തിൽ ഇളവുണ്ടായിരിക്കും. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട അടിസ്ഥാന യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് UGC അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രി ആവശ്യമാണ്. അതുപോലെ തന്നെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് ഡിഗ്രി ഇൻ ലോ പറഞ്ഞിട്ടുണ്ട്. അതായത് നിയമബിരുദമുള്ളവർക്ക് മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഉത്തരവുകൾ പ്രകാരം തത്തുല്യമായി അംഗീകരിക്കപ്പെട്ട യോഗ്യതയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പോസ്റ്റിലേക്കുള്ള നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. അതുപോലെ തന്നെ പുതിയ സർക്കാർ ഉത്തരവ് അനുസരിച്ച് 4% ഒഴിവുകൾ ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനായിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഇത്തരം കാൻഡിഡേറ്റ്സ് ഹാജരാക്കേണ്ടി വരും. ഇനി എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിനെ പറ്റി നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് യൂസർ ID പാസ്വേഡും ഉപയോഗിച്ച് അവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ ലിങ്കിൽ പോയി അതാത് പോസ്റ്റിന്റെ അപ്ലൈ now button click ചെയ്യുകയാണ് വേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നുള്ളതാണ്. അപേക്ഷ ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രൊഫൈലിലെ എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ റെഫറൻസിനായിട്ട് അപേക്ഷയുടെ പ്രിന്റ് ഔട്ടോ സോഫ്റ്റ് കോപ്പിയോ സൂക്ഷിക്കുക. My application എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആധാർ കാർഡ് ഉള്ളവർ അത് നിങ്ങളുടെ പ്രൊഫൈലിലെ ബന്ധപ്പെട്ട ലിങ്കിൽ ചേർക്കുക. പുതിയ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ 6 മാസത്തിനുള്ളിലെടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യോഗ്യത, നിങ്ങളുടെ ജോബ് എക്സ്പീരിയൻസ്, പ്രായം തുടങ്ങിയവ തെളിയിക്കുന്ന ഒറിജിനൽ രേഖകൾ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് റിട്ടൺ എക്സാമിനേഷനോ അല്ലെങ്കിൽ OMR പരീക്ഷയോ ഓൺലൈൻ എക്സാമിനേഷനോ ഒക്കെ നടത്തുകയാണെങ്കിൽ കാൻഡിഡേറ്റ്സ് അവരുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി പരീക്ഷ എഴുതാനുള്ള കൺഫർമേഷൻ നിർബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ കൺഫർമേഷൻ നൽകുന്നവർക്ക് മാത്രമേ പരീക്ഷാ തീയതിക്ക് 15 ദിവസം മുമ്പ് മുതൽ അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ. കൺഫർമേഷൻ സമർപ്പിക്കാനുള്ള സമയപരിധിയും അതേപോലെ അഡ്മിഷൻ ടിക്കറ്റുകൾ ലഭ്യമാകുന്ന തീയതികളും പരീക്ഷാ കലണ്ടറിൽ പ്രസിദ്ധീകരിക്കും. ഇത് സംബന്ധിച്ച വിവരങ്ങൾ കാൻഡിഡേറ്റ്സിന്റെ പ്രൊഫൈലിലും അതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലും ലഭിക്കുന്നതാണ്. സോ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 3 ആണ്. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.